ഹലോ, നമസ്കാരം. ഞാൻ Dr.Misiriya. Malappuram ജില്ലയിൽ നിപ വൈറസ് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ എന്തെല്ലാം മുൻകരുതലുകളാണ് എടുക്കാൻ കഴിയുക എന്ന് വിശദീകരിക്കാം. മനുഷ്യനെയും മൃഗങ്ങളെയും ബാധിക്കുന്ന ഒരു പകർച്ചവ്യാധിയാണ് നിപ. ഹേ നിപ ജീനസിൽപ്പെട്ട ഒരു RNA വൈറസാണ് ഈ രോഗത്തിന് കാരണം. ഈ രോഗം മറ്റുള്ളവരിലേക്ക് പകരുന്നത് പതുക്കെയാണെങ്കിലും ഇതിന്റെ മരണനിരക്ക് ജനങ്ങളിൽ ഭീതി ഉയർത്തുന്നു. ഏകദേശം 62 മുതൽ 98% വരെയാണ് മരണനിരക്ക് പറയുന്നത്. മലേഷ്യയിലെ സുങ്കായ് നിപ്പ എന്ന സ്ഥലത്താണ് ഈ രോഗം ആദ്യമായി രേഖപ്പെടുത്തിയത്. അതുകൊണ്ടാണ് ഈ അസുഖത്തിന് നിപ എന്ന് പേര് വന്നത്. ഇന്ത്യയിൽ 2001-ൽ ബംഗാളിലും 2018-ൽ കേരളത്തിലും ആദ്യമായി സ്ഥിരീകരിച്ചു. മനുഷ്യരിൽ നിന്നും മനുഷ്യനിലേക്കോ അല്ലെങ്കിൽ മൃഗങ്ങളിൽ നിന്നും മൃഗങ്ങളിലേക്കോ മൃഗങ്ങളിൽ നിന്നും മനുഷ്യനിലേക്കോ ഈ വൈറസ് പടരാം. യെല്ലോ ഫീവർ, റാബിസ് ഒക്കെ പരത്തുന്ന ഈ വവ്വാലുകൾ തന്നെയാണ് നിപ വൈറസും പകർത്തുന്നത്. വവ്വാലുകളുടെ ബ്രീഡിംഗ് സീസണിന്റെ സമയത്തോ അല്ലെങ്കിൽ അവരുടെ ആവാസ വ്യവസ്ഥ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ഇവരുടെ ബോഡിയിൽ ബോഡി ഹീറ്റ് വർദ്ധിക്കുന്നു. ഇങ്ങനെ ബോഡി ഹീറ്റ് വർദ്ധിക്കുന്ന ഒരു സമയത്താണ് വവ്വാലുകളിൽ ധാരാളം സെക്രീഷൻസ് ഉണ്ടാവുന്നത്. ഇത്തരം സാഹചര്യത്തിൽ വവ്വാലുകൾ കഴിക്കുന്ന പഴങ്ങൾ മനുഷ്യരോ മൃഗങ്ങളോ ഭക്ഷിക്കുമ്പോഴാണ് അവരുടെ ശരീരത്തിലേക്ക് ഈ വൈറസ് എത്തുന്നത്. ഈ വൈറസ് നമ്മുടെ ശരീരത്തിൽ കയറി 4 മുതൽ 14 ദിവസത്തിനുള്ളിൽ രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. പനി, ശരീരവേദന, തലവേദന, ക്ഷീണം എന്നിവയാണ് ആദ്യഘട്ടങ്ങളിൽ പ്രകടമാകുന്ന ലക്ഷണം. എന്നാൽ ഈ രോഗം മൂർച്ഛിച്ചാൽ നമ്മുടെ തലച്ചോറിനെയും ശ്വാസകോശത്തെയൊക്കെ ബാധിച്ചേക്കാം. ഇത് തലച്ചോറിനെ ബാധിച്ച് എൻസെഫലൈറ്റിസ്, അതായത് നമ്മുടെ ബ്രെയിനിന് ചുറ്റും ഇൻഫെക്ഷൻസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതുമൂലം അപസ്മാരം, പരസ്പരം ബന്ധമില്ലാതെ സംസാരിക്കുക, ഞെട്ടലുണ്ടാവുക, ബോധമില്ലാതാവുക, സെഗ്മെന്റൽ സ്വെറ്റിംഗ്, ഒരു സ്ഥലത്ത് മാത്രം വിയർപ്പ് ഉണ്ടാവുക, ടാക്കിക്കാർഡിയൽ റെസ്പോൺസ്, BP പെട്ടെന്ന് കൂടാനുള്ള സാധ്യത ഉണ്ടാവുക, മൂത്രം അറിയാതെ പോവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് രോഗിയിൽ പ്രകടമാകുന്നത്. മറിച്ച് ശ്വാസകോശത്തെ ബാധിക്കുകയാണെങ്കിൽ ARDS, acute respiratory distress syndrome, ചുമ, ശ്വാസമുട്ട്, ഓക്സിജന്റെ അളവ് കുറയുക, ശരീരവേദന, ഓക്സിജൻ സാച്ചുറേഷൻ കുറയുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളും രോഗിയിൽ കാണിച്ചേക്കാം. നിപ്പയുള്ള പ്രദേശങ്ങളിൽ ആർക്കെങ്കിലും പനി ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശം തേടി മെഡിക്കേഷൻസ് ആരംഭിക്കുന്നതാണ് നല്ലത്. എന്തെല്ലാം മുൻകരുതലുകളാണ് ഈ രോഗത്തിന് വേണ്ടി എടുക്കേണ്ടതെന്ന് വിശദീകരിക്കാം. കൈകൾ നന്നായി സോപ്പ് ഉപയോഗിച്ച് കഴുകുക. അറ്റ്ലീസ്റ്റ് ഒരു 45 സെക്കൻഡ് മുതൽ 60 സെക്കൻഡ് വരെ കൈകൾ നന്നായിട്ട് സോപ്പ് ഉപയോഗിച്ച് കഴുകണം. രോഗിയുമായി അടുത്തിടപഴകാതിരിക്കാൻ ശ്രദ്ധിക്കുക. മാസ്ക് ധരിക്കുക. പ്രധാനമായും N95 mask ധരിക്കുന്നതാണ് നല്ലത്. പക്ഷിമൃഗാദികളുടെ കടിയേറ്റതും പൊട്ടിയതുമായ പച്ചക്കറികളോ അല്ലെങ്കിൽ പഴങ്ങളോ കഴിക്കാതിരിക്കുക. തുറന്നതും മൂടിവെക്കാത്തതുമായ കലങ്ങളിൽ ശേഖരിച്ചിട്ടുള്ള കള്ള്, മറ്റു പാനീയങ്ങൾ ഒഴിവാക്കുക.
കിണറുകൾ, മറ്റ് ജലസ്രോതസ്സുകളിൽ വവ്വാലുകളുടെ കാഷ്ഠം, മൂത്രം, മറ്റ് സ്രവങ്ങൾ വീഴാതെ സുരക്ഷിതമായി സൂക്ഷിക്കുക. വളർത്തുമൃഗങ്ങളുടെ ശരീരസ്രവങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നിവയുടെ സമ്പർക്കം ഉണ്ടാവാതെയും സൂക്ഷിക്കണം. കൂടാതെ സാമൂഹിക അകലം പാലിക്കുന്നതും നല്ലതാണ്. ഇത്തരം സാഹചര്യത്തിൽ ഭയപ്പെടേണ്ടതില്ല, ജാഗ്രതയാണ് വേണ്ടത്. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. നന്ദി, നമസ്കാരം.